വീണ്ടും ഒരു budget ദിവസം കൂടെ വരികയാണ്. ഈ വരുന്ന ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി, അതായത് ചൊവ്വാഴ്ചയാണ് പുതിയ budget അവതരിപ്പിക്കുന്നത്. ഈ ഒരു പുതിയ സർക്കാർ രൂപീകൃതമാകുന്നതിന് മുമ്പുള്ള ഇടക്കാല ബഡ്ജറ്റിൽ അന്ന് budget ദിവസം തന്നെ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് നല്ലപോലെ ഒരു ഡൗൺ സൈഡിലോട്ട് പോവുകയും എന്നാൽ പിന്നീടുള്ള ആഴ്ചയിൽ അത് റിക്കവർ ചെയ്യുകയും ചെയ്തത് നമ്മൾ കാണുകയുണ്ടായി. ഈ ഇരുപത്തിമൂന്നാം തീയതി modi സർക്കാരിൻ്റെ പതിനൊന്നാമത് ബഡ്ജറ്റാണ്. അതേപോലെ തന്നെ നിർമ്മലാ സീതാരാമൻ്റെ റെക്കോർഡഡ് ബഡ്ജറ്റാണ്, ഏഴാമത് റെക്കോർഡ് ബഡ്ജറ്റുമാണ്. അപ്പോൾ ഈ ഒരു budget വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു budget ദിവസം തന്നെയാണ്. കാരണം ഈ ഒരു സർക്കാരിൻ്റെ നിലനിൽപ്പും ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റ്, പല സൈഡ് പല സെക്ടറുകളിലുള്ള ഡെവലപ്മെൻറ്റും ഈ ഒരു ബഡ്ജറ്റിന് ഫോക്കസ് നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു budget സ്റ്റോക്ക് മാർക്കറ്റിനെ എങ്ങനെയൊക്കെ അഫക്റ്റ് ചെയ്യാമെന്നുള്ളൊരു പെട്ടെന്നൊരു അവലോകനമാണ് നമ്മൾ നടത്തുന്നത്. പ്രധാനമായിട്ടും രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് നോക്കുന്നുള്ളൂ. അതായത് long term capital gain tax ഇപ്പം നിലവിൽ പത്ത് ശതമാനമാണ്. അത് ഇരുപത് ശതമാനമായി ഉയർത്തുമോ എന്നുള്ളൊരു കാര്യവും സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചുള്ളൊരു ചർച്ചയാണ്. അങ്ങനെ ഒരു ഉയർത്തിയാൽ ചിലപ്പം പെട്ടെന്നൊരു സെൽ ഓഫുകൾ കാണാൻ സാധ്യതയുണ്ട്. ഒരു പത്ത് ശതമാനത്തോളം അല്ലെങ്കിൽ പത്ത് തൊട്ട് പതിനഞ്ച് ശതമാനത്തോളം കറക്ഷനെങ്കിലും നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ വന്നേക്കാം. ഇനിയുള്ളത് I T സ്ലാബിൽ എന്തെങ്കിലും ഒരു ഇളവ് എക്സ്പെക്റ്റ് ചെയ്യാമോ എന്നുള്ളതാണ്. അത് എല്ലാ പ്രാവശ്യവും മാധ്യമങ്ങളിങ്ങനെ ചർച്ചകൾക്കായിട്ട് ഇൻകം ടാക്സ് സ്ലാബ് ഉയർത്തും എന്നുള്ളൊരു ചർച്ചകൾ നടക്കാറുണ്ട്. പക്ഷേ വലിയ കാര്യമായിട്ടൊന്നും നടത്താറില്ല. കഴിഞ്ഞ പ്രാവശ്യം പുതിയൊരു റജീമിലോട്ട് മാറിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ബേസിസ് എല്ലാം നോക്കുമ്പോൾ പഴയ ബഡ്ജറ്റിൻ്റെ ആ സ്കീമുകളെല്ലാം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടുള്ള അതേ ഒരു സെറ്റപ്പ് തന്നെയാണ് പുതിയൊരു റജീമായിട്ട് തന്നെ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും ഇൻകം ടാക്സ് സ്ലാബിൽ ഒരു അമ്പതിനായിരം രൂപയുടെ ഒരു കുറവ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. എങ്ങനെയുണ്ടെങ്കിൽ അതൊരു mutual fund ഇലേക്കുള്ള ഒരു ഇൻഫ്ലോസ് കൂട്ടിയേക്കാമെന്നൊരു വാർത്തകളും ആകുന്നുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനൊക്കെ ആയിട്ടുള്ള ഫണ്ട് വിനിയോഗം ധാരാളമായിട്ട് എപ്പോഴും നടത്തുന്നതാണ്. ഇൻഫ്രാസ്ട്രക്ചർ മേഖലയെ, railway മേഖലയെ, റിയാലിറ്റി സെക്ടർ, defence സെക്ടറിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട് ഓരോ ബഡ്ജറ്റിലും. അതും ഈ വർഷം കണ്ടിന്യൂ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുമ്പോൾ റോഡ്, railway ആൻഡ് എയർ ട്രാൻസ്പോർട്ടേഷന് വളരെ പ്രാധാന്യം നമ്മുടെ ഗവൺമെൻറ് നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ കൂടുതൽ അലോക്കേഷൻ ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചർ മേഖലയ്ക്ക് കൊടുത്തേക്കാൻ കാരണം ആർ ബി ഐയുടെ ഭാഗത്തു നിന്ന് ഡിവിഡൻ്റായിട്ട് വലിയൊരു എമൗണ്ട് ഇപ്രാവശ്യം സർക്കാരിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജി എസ് ടി ഇൻകം ഓരോ മാസവും സർക്കാർ എക്സ്പെക്റ്റ് ചെയ്യുന്നേക്കാൾ അധികമായിട്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ് സെക്ടറിൽ, പി എസ് യു സെക്ടറിലുള്ള സ്റ്റോക്കുകൾ ഇപ്പോൾ എല്ലാം ഓൾ ടൈം ഹൈ വാല്യുവേഷനിലാണ് നിൽക്കുന്നത്. സോ അവയിൽ കുറച്ച് സെൽ ഓഫ് ചെയ്ത് കൂടുതൽ ഫണ്ട് ശേഖരിക്കാനുള്ള വഴിയും തെളിഞ്ഞിട്ടുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ കൂടുതൽ ഫണ്ട് ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് ഡെവലപ്മെൻറ്റിന് വേണ്ടി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ഗവൺമെൻറ്റിന് കിട്ടുകയും ചെയ്യും. അപ്പോൾ railway സെക്ടറിനാണെങ്കിലും വളരെ ഒരു ഹൈ ആയിട്ടുള്ള വാല്യുവേഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ ഒരു സെക്ടറിലും ചിലപ്പോൾ സെൽ ഓഫ് നടക്കാം, അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റികൾ ഈ സെക്ടറിലും വന്നേക്കാം. റിയാൽറ്റി സെക്ടറിൽ ഗവൺമെൻറ് ഹൗസ് കൺസ്ട്രക്ഷനും വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മേഖലയായിട്ട് ബന്ധപ്പെടുന്ന കമ്പനീസിനും സ്റ്റീൽ കമ്പനികൾക്കും ഹൗസിംഗ് ഡെവലപ്മെൻറ്റ് കമ്പനികൾക്കൊക്കെ വളരെ ഒരു നേട്ടമായേക്കാം. അതുപോലെ തന്നെ defence സെക്ടർ, ഇന്ത്യ എപ്പോഴും പ്രതിരോധ മേഖലകളിലൊക്കെ വരുമ്പോൾ ഓരോ ഇൻ്റർനാഷണൽ അഫയേഴ്സിലാണെങ്കിൽ പോലും ഇന്ത്യ കറക്റ്റായിട്ടുള്ള ഒരു നൂൽപ്പാലത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അതായത് ഒരു രാജ്യത്തെയും പ്രത്യേകം പരാമർശിക്കാതെയും ഒരു രാജ്യത്തെയും എതിർക്കാതെയും ഒരു ന്യൂട്രൽ സ്ട്രാറ്റജിയാണ് ഇന്ത്യ എപ്പോഴും സ്വീകരിക്കുന്നത്. സോ defence സെക്ടറിൽ ഇന്ത്യ ഇപ്രാവശ്യവും നല്ലൊരു അലോക്കേഷൻ, ഫണ്ട് അലോക്കേഷൻ നൽ നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇന്ത്യയുടെ defence മേഖല വളരെ കൂടുതൽ ശക്തമാക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വവും ഗവൺമെൻറ്റിൻ്റെ വലിയൊരു ഇമേജിനും കാരണമുള്ളതാണ്. സോ defence സ്ട്രക്ചറിലും ഇപ്രാവശ്യം നല്ലൊരു അലോട്ട്മെൻറ്റ് പ്രതീക്ഷിക്കാം. അപ്പോൾ ഏകദേശം എല്ലാ സെക്ടറിനെയും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടിട്ടുള്ള ഒരു budget തന്നെയായിരിക്കാം. എന്നിരുന്നാൽ തന്നെയും നമുക്ക് ജൂലൈ ഇരുപത്തി മൂന്ന് ചൊവ്വാഴ്ചയാണ് പുതിയൊരു budget അവതരിപ്പിക്കുന്നത്. ആ ഈ ഒരാഴ്ച budget വീക്ക് ട്രേഡിംഗ് സെക്ഷനുകളൊക്കെ വളരെ കോൺഷ്യസ് ആയിട്ടുള്ളതായിരിക്കാം. അപ്പോൾ വളരെ ഒരു ഡൗൺ മേഖലയും അല്ലെങ്കിൽ ചെറിയൊരു കറക്ഷൻ നടത്തി തിരിച്ച് കയറാനുള്ള സാധ്യതയും ഉണ്ട്. എച്ച് ഡി എഫ് സിയുടെ defence ഫണ്ടിൽ എസ് ഐ പി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഏറ്റവും അവസാനത്തെ അവസരം ജൂലൈ ഇരുപത്തിരണ്ടാം തീയതിയാണ്. ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി ബഡ്ജറ്റാണ്. ബഡ്ജറ്റിന് മുമ്പുള്ള തൊട്ട് ദിവസമാണ് last date for mutual fund start ചെയ്യാനുള്ള അവസരവും. അപ്പോൾ ഈ ഒരു അവസരവും നോക്കുക. അപ്പോൾ എല്ലാ സെക്ടറും ഒന്ന് വാച്ച് ചെയ്യുക. budget ഡേ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. ഓക്കെ.